നമസ്കാരം, എല്ലാവർക്കും My Notebook-ലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ Last Grade Servants എക്സാമിന്റെ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ എക്സാം നടന്നിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഏഴിന് നടന്ന എക്സാമാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന്റെ ഫൈനൽ ലിസ്റ്റ് അഥവാ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ എത്ര പേരാണ് ഇൻക്ലൂഡ് ആയിരിക്കുന്നത്, അവരുടെ തുടക്ക തുടക്കത്തിലുള്ള റാങ്കുകാരുടെ ഏറ്റവും മുന്നിലുള്ളവരുടെ മാർക്കുകൾ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ. അപ്പോൾ ഈ ഒരു പോസ്റ്റിന്റെ ഒരു സാലറി പാക്കേജ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ത്രീ തൗസൻഡ് മുതൽ ഫിഫ്റ്റി തൗസൻഡ് ടു ഹൺഡ്രഡ് അത്രയും റുപ്പീസാണ് വരുന്നത്. അപ്പോൾ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയിരുന്നു. അപ്പോൾ ഇതിൽ മെയിൻ ലിസ്റ്റിൽ ഇപ്പോൾ കാറ്റഗറി വൈസ് അല്ലാതെ തന്നെ നോക്കുവാണെങ്കിൽ എത്ര പേരാണ് ഇൻക്ലൂഡ് ആയിരിക്കുന്നതെന്ന് കാണാം. അഞ്ഞൂറ്റി പതിനാറ് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉള്ളത്. അഞ്ഞൂറ്റി പതിനാറ് പേരാണ്. അതിൽ ലാസ്റ്റ് വന്നിരിക്കുന്ന ആളുടെ മാർക്ക് വരുന്നത് അറുപത്തി ഏഴ് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ്. അപ്പോൾ സപ്ലിമെൻ്ററി ലിസ്റ്റ് പിന്നെ ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈഴവയാണെങ്കിൽ അതിന്റെ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ആളുടെ മാർക്ക് അറുപത്തി അഞ്ച് മാർക്കാണ്. ഒരു ഗ്രേസ് മാർക്കും കൂടി ചേർത്ത് എഴുപത്തഞ്ച് മാർക്കെന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രേസ് മാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഷോർട്ട് ലിസ്റ്റിന് ശേഷമാണ് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുക. റാങ്ക് ലിസ്റ്റ് വരുമ്പോഴാണ് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ മാർക്കിൽ ഡിഫറൻസ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ കാറ്റഗറിക്കും എത്ര മാർക്ക് വീതമാണ് വന്നിരിക്കുന്നത്, ഏറ്റവും മിനിമവും മാക്സിമം ഒക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഇനി അടുത്ത എക്സാമിന് അടുത്ത എക്സാമിന് തയ്യാറെടുക്കുന്നവർ ഈ ഒരു ഇത് ഒരു മോട്ടിവേഷനായിട്ട് കരുതുക. വിജയികൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ എല്ലാവരും പഠിച്ചു തുടങ്ങുക. Happy learning. Thank you.